ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മുടെ etho janma kalpanayil ഇപ്പോൾ പ്രീതിയുടെയും ആകാശിന്റെയൊക്കെ വിവാഹത്തിന്റെ ഒരുക്കങ്ങളിലാണ്. എന്നാൽ അശ്വിന് ശ്രുതിയോട് ചെറിയൊരു ഇഷ്ടമുണ്ടോ എന്ന് അഞ്ജലിക്കും മുത്തശ്ശിക്കും ഒരു സംശയമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് മുത്തശ്ശി അഞ്ജലിയും കൂടി ഇത്രയും പെടാപ്പാട് പെടുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? അശ്വിന്റെ ആ ഒരു പ്രണയം തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? ഇനി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇരുവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അഞ്ജലി ഏത് നിമിഷം വേണമെങ്കിലും കൊല്ലാം, അല്ലെങ്കിൽ അഞ്ജലി എങ്ങനെയെങ്കിലും കൊന്ന് അഞ്ജലിയെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം, എന്നിട്ട് ശ്രുതിയെ സ്വന്തമാക്കണം. ഇതിനു വേണ്ടിയിട്ട് ശ്യാമ പല വഴികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അഞ്ജലി നമ്മുടെ അശ്വിനോട് പോയി സംസാരിച്ചു. അപ്പോൾ അശ്വിനോട് അഞ്ജലി സംസാരിക്കുന്നത് കേട്ടപ്പോൾ അശ്വിൻ വിചാരിച്ചത് അഞ്ജലി എനിക്ക് വേണ്ടിയിട്ടായിരിക്കും ശ്രുതിയെ ആലോചിക്കുന്നത് എന്നാണ്. എന്നാൽ നിനക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങളെ എൻ കെക്ക് വേണ്ടിയിട്ടാണ് ശ്രുതിയെ ആലോചിക്കുന്നത്. എന്തായാലും എൻ കെ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളല്ലേ. എൻ കെക്ക് ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ്, ശ്രുതിക്കും അതുപോലെ തന്നെ ആയിരിക്കും. അപ്പൊ പിന്നെ അവരുടെ വിവാഹം നടത്തിയാൽ കൊള്ളാം എന്ന് ഞങ്ങളുടെ മനസ്സിലൊരു ആലോചനയുണ്ട് എന്ന് അശ്വിനോട് മുത്തശ്ശിയും അഞ്ജലിയും കൂടി പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ അശ്വിന്റെ മുഖത്തെ ആ ഒരു ഭാവം മാറിയത് കാണണം. ഭയങ്കര ദേഷ്യത്തോടെ, അല്ലെങ്കിൽ തന്റെ എന്തോ ഒരു സ്വത്ത് നഷ്ടപ്പെടുന്ന ഒരു ഫീലായിരുന്നു അശ്വിന്. എന്നിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അശ്വിൻ നിൽക്കുവാണ്. അപ്പൊ അഞ്ജലിയും മുത്തശ്ശിയും ചോദിക്കുവാണ്, നിന്റെ അഭിപ്രായം എന്താ, എൻ കെയുമായിട്ടുള്ള ശ്രുതിയുടെ വിവാഹത്തിന് നിനക്ക് താല്പര്യമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ, എന്നോട് പറയേണ്ട ആവശ്യം എന്താണ്, എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് അശ്വിൻ അകത്തോട്ട് കയറിപ്പോയി. അപ്പൊ അശ്വിൻ ഇങ്ങനെ ദേഷ്യപ്പെട്ട് കയറി പോയപ്പോ തന്നെ ശ്രുതിക്ക് അവിടെ അഞ്ജലിക്ക് മനസ്സിലായി അശ്വിന് ശ്രുതിയോട് ഇഷ്ടമുണ്ട്, അശ്വിന് ശ്രുതിയെ നല്ല ഇഷ്ടമാണ്. പക്ഷെ ഉൾമനസ്സൊരിക്കലും അതിനെ അനുവദിക്കുന്നില്ല. അശ്വിന്റെ ഉള്ളിലുള്ള ആ ഒരു ദേഷ്യം മാത്രമല്ല, ഒരു ഈഗോ ഈഗോ ശ്രുതിയോട് തനിക്ക് ഇഷ്ടമാണ് എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെടുത്താനായിട്ട് അശ്വിൻ തയ്യാറല്ല. ആ ഒരു ദേഷ്യത്തിലാണ് അശ്വിൻ. അപ്പോ അഞ്ജലിയും മുത്തശ്ശിയും വിചാരിച്ചു ഇനി എന്തായാലും അശ്വിന്റെ മനസ്സിലുള്ള പ്രണയം അശ്വിനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. അവസാനം എന്തായാലും എൻ കെ എൻ കെ അറിയാതെ തന്നെ എൻ കെയുടെ ശ്രുതിയുടെ വിവാഹത്തെ വിവാഹം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ എന്തായാലും അവസാനം സഹി കെട്ടിട്ട് അശ്വിൻ തന്നെ പറയും, നമുക്ക് വേണ്ട, ഈ എനിക്ക് പറ്റത്തില്ല, എനിക്ക് എന്തായാലും ഇനി എന്തായാലും പറ്റത്തില്ല, ഈ ഒരു ഇത് ശ്രുതിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ശ്രുതിയെ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്ന് തന്നെ ഇത് പറയും, അങ്ങനെ ഞാൻ പറയിപ്പിച്ചിരിക്കും, അതിനുള്ള ട്രിക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് അഞ്ജലി മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ അശ്വിൻ അവസാനം ശ്രുതിയെ വിവാഹം കഴിക്കാൻ താല്പര്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിക്ക് അങ്ങനെ ഒരു തോന്നൽ വേണ്ടേ, ശ്രുതിക്കും അങ്ങനെ ഇഷ്ടം വേണ്ടേ? അപ്പൊ അവളുടെ മനസ്സിൽ എന്താണ് ഉള്ളതെന്ന് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? അപ്പൊ അതിനുള്ള വഴി എൻ്റെ ഉണ്ട് മുത്തശ്ശി, എന്തായാലും നമുക്ക് നോക്കാം. ഈ ഒരു വിവാഹം ആകാശിന്റെ പ്രീതിയുടെ വിവാഹത്തിന് മുന്നേ തന്നെ നമുക്ക് ആ ഒരു കാര്യം കണ്ടുപിടിക്കാം എന്നൊക്കെ അഞ്ജലി പറഞ്ഞു. അങ്ങനെ ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് എല്ലാവരും. എന്തായാലും അശ്വിന്റെ പ്രണയം അഞ്ജലി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സമയം ഇനി പൂജയ്ക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് എല്ലാവരും സായിറാം കുടുംബത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ശ്രുതിയും കുടുംബവും കൂടി ഇറങ്ങുന്നത്. ഈ സമയത്ത് അച്ഛയുടെ അനുഗ്രഹം മേടിക്കണം. അങ്ങനെ അച്ഛയോട് പറഞ്ഞ് അച്ഛയുടെ അനുഗ്രഹം മേടിക്കുവാണ്. ശ്രുതി അച്ഛയുടെ കാലിൽ തൊട്ട്, സോറി നമ്മുടെ പ്രീതി അച്ഛയുടെ കാലിൽ തൊട്ട് വണങ്ങി. ഈ സമയത്ത് മാക്സിമം കൈ പൊക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അവസാനം അശോകൻ പതുക്കെ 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 കൈ പൊക്കി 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 ശ്രുതിയുടെ അവിടെ പ്രീതിയുടെ നെറുകില് കൈ വെച്ചുകൊണ്ട് അനുഗ്രഹിച്ചു. അത് കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നി. ശ്രുതിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. തന്റെ അച്ഛൻ ജീവിതത്തിലോട്ട് തിരിച്ചു വരും എന്ന് ശ്രുതിക്ക് ഒരുപാട് ഉറപ്പായിരുന്നു. അപ്പൊ അത് നടന്നതിന്റെ സന്തോഷമാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് സായിറാം കുടുംബത്തിലോട്ട് പോവാണ്. ഈ സമയം അഞ്ജലി നേരെ അശ്വിന്റെ അടുത്തേക്ക് വന്നതിന് ശേഷം അശ്വിനോട് വിവാഹത്തെ പറ്റി പറയുവാണ്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ലേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്കൊരു തുണ വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കാലശേഷം നീ ഒറ്റപ്പെട്ടു പോകും എന്നാണ് എൻ്റെ ഒരു പേടി. അതാണ് എൻ്റെ മനസ്സിലുള്ള ഒരു ആദ്യം തന്നെ. അതുകൊണ്ട് നീ വിവാഹത്തിന് സമ്മതിക്കണം. നീയും ലാവണ്യയും പ്രണയത്തിലായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുടെ നിങ്ങളുടെ രണ്ടുപേരുടെ വിവാഹം നടക്കും, നിങ്ങൾ തമ്മിൽ വിവാഹത്തിന് സമ്മതിക്കും എന്നൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷെ അത് നടന്നില്ല. നിങ്ങൾ തന്നെ അത് വേണ്ട എന്ന് വെച്ചു. ആ ഒരു സങ്കടം എനിക്കുണ്ട്. എന്തായാലും ഇനിയിപ്പോ നീയായിട്ട് സമ്മതിക്കണം കുഞ്ഞാ, നിനക്ക് നല്ലൊരു ജീവിതം വേണം എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് അശ്വിൻ തയ്യാറല്ല. ഇതിന്റെ ഇടയിൽ കൂടി ശ്യാമും വന്ന അഞ്ജലിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഞാൻ ഇനി നിന്നോടൊന്നും പറയത്തില്ല, നീ നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ ചെയ്, പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമാണ് നിനക്കൊരു തുണ വേണം, നീ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം നയിക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ അഞ്ജലി അശ്വിനോട് പറയുന്നുണ്ട്. ശ്രുതിയും പ്രീതിയും അമ്മായിയും പ്രമീളൊക്കെ കൂടി ഒരുപാട് സമ്മാനങ്ങളുമായിട്ട് അവിടെ സായിറാം കുടുംബത്തിലെത്തി. എല്ലാവരും വന്ന് അവരെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തോട്ട് കയറ്റുവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ കയ്യിൽ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. അപ്പൊ മുത്തശ്ശി പറയുകയും ചെയ്യുന്നുണ്ട്, എന്തിനാ ഇത്രയും സമ്മാനങ്ങൾ കൊണ്ടുവന്നത്, അങ്ങനെ ഒരു ചടങ്ങുണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ ഗിഫ്റ്റ് കൊണ്ടുവന്നാൽ പോരെ, ഇത്രയും ഗിഫ്റ്റുകൾ എന്തിനാണ് കൊണ്ടുവരുന്നത് എന്നൊക്കെ മുത്തശ്ശി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രീതി എല്ലാവരുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം മേടിച്ചു. മനോരമയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിച്ചപ്പോഴും മനോരമ മനസ്സിലാ മനസ്സോടെ അനുഗ്രഹിച്ചിട്ട് എന്റെ എന്റെ സ്വപ്നങ്ങളാണ് ഇവള് തകർത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയുവാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അഞ്ജലി എല്ലാവരെയും അകത്തോട്ട് വിളിച്ചിരുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും അകത്തോട്ട് കയറി വരൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് അകത്തോട്ട് ഇരുത്തുവാണ്. ഈ സമയം ശ്രുതി അകത്തോട്ട് കയറുമ്പോഴാണ് എൻ കെ പെട്ടെന്ന് വരുന്നത്. അപ്പൊ ശ്രുതിക്കുട്ടി എന്ന് എൻ കെ ഇങ്ങനെ നീട്ടി വിളിക്കുമ്പോൾ ശ്രുതി പെട്ടെന്ന് പേടിച്ചുപോയി. അപ്പോൾ കയ്യിലിരിക്കുന്ന ആ ഗിഫ്റ്റൊക്കെ തറയെ വീഴാൻ വേണ്ടിയിട്ട് പോവുകയും പെട്ടെന്ന് എൻ കെ പോയി ഗിഫ്റ്റൊക്കെ പിടിക്കുവാണ്. എന്നിട്ട് ശ്രുതി പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഗിഫ്റ്റ് പിടിച്ചോളാം, ഞാൻ തന്നെ അകത്തോട്ട് കൊണ്ടുവന്നോളാം എന്ന് അവിടെ എല്ലാവരോടും മുന്നിൽ വെച്ച് ശ്രുതിയോട് എൻ കെ പറഞ്ഞു. എൻ കെ ശ്രുതിയോട് ഒരുപാട് അടുപ്പം കാണിക്കുന്നതും ശ്രുതി എൻ കെയോട് സംസാരിക്കുന്നത് അടുപ്പം കാണിക്കുന്നതൊന്നും അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇതെല്ലാം മുത്തശ്ശിയും നമ്മുടെ അഞ്ജലിയും കൂടി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഗിഫ്റ്റ് എല്ലാം കൊണ്ട് അകത്തോട്ട് എല്ലാവരും കയറി പോയപ്പോഴും എൻ കെയുടെയും ശ്രുതിയുടെയും പിന്നാലെ തന്നെ അശ്വിനും വെച്ച് പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് എൻ കെക്ക് ശ്രുതിയോട് ഒരുപാട് ഇഷ്ടമുണ്ട്, ശ്രുതിക്കും അതുപോലെ തന്നെ എൻ കെയോട് ഇഷ്ടമുണ്ടെന്നും അതുകൊണ്ട് നമുക്ക് ഈ പ്രപ്പോസലുമായിട്ട് മുന്നോട്ട് പോകാം, എന്താ കുഞ്ഞാ നീ പറയുന്നത് എന്ന് പറയുമ്പോൾ അശ്വിൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നിട്ട് അതെ നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഈ ഒരു പ്രപ്പോസലുമായിട്ട് നിങ്ങൾ മുന്നോട്ട് വെക്കോ, കാരണം എൻ കെയും ശ്രുതിയും തമ്മിൽ മാച്ചിന് മാച്ചാണല്ലോ, ഒരുപോലത്തെ സ്വഭാവമാണ്, ഒരുപോലത്തെ വട്ട് സ്വഭാവം ആയതുകൊണ്ട് തന്നെ രണ്ടും മാച്ചാവും എന്നൊക്കെ അശ്വിൻ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോ ഈ സംസാരങ്ങളൊക്കെ നടക്കുമ്പോൾ പോലും ശ്രുതി അശ്വിനെ അത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്. അതെല്ലാം മുത്തശ്ശിയും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും അശ്വിനെ ശ്രുതിയെയും ശ്രുതിക്ക് അശ്വിനെ ഇഷ്ടമാണ്. പക്ഷെ അവർ പരസ്പരം അവരുടെ ഈഗോ കാരണം പറയുന്നില്ല, എന്നാലും നമുക്കത് കണ്ടുപിടിക്കാം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നമ്മുടെ ശ്യാം അഞ്ജലിയെ റൂമിലോട്ട് വിളിച്ചിട്ട് അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പ്രേക്കകത്ത് ഒരു സ്പ്രേ ബോട്ടിനകത്ത് കുറച്ച് വിഷം കലർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വിഷം അഞ്ജലിയുടെ ഉള്ളിലോട്ട് എങ്ങനെയെങ്കിലും പോകണം. സ്പ്രേ അടിച്ച് അഞ്ജലിയുടെ ശരീരത്തിൽ ആ ഒരു വിഷം വിഷം കടന്നതിന് ശേഷം അഞ്ജലി എങ്ങനെയെങ്കിലും തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ശ്യാമ പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അഞ്ജലിയുടെയും മുത്തശ്ശിയുടെയും ആഗ്രഹം പോലെ തന്നെ അശ്വിനും ശ്രുതിയും ഒന്നിക്കുമോ? അവരുടെ പ്രണയം പുറത്താകുമോ? അവരുടെ വിവാഹം നടക്കുമോ? ശ്യാമിന്റെ ചതി പുറത്താകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.